ഒൻപതര സെൻറ്റ് സ്ഥലം, ഒൻപതര സെൻറ്റ് സ്ഥലം, ഒരു ആവറേജ് ഒരു കുഴപ്പമില്ലാത്തൊരു ടെറസിട്ട വീടും. അതാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. വഴി സൗകര്യമുണ്ട്. നേരെ ഈ കാണുന്ന ഈ ഒരു ടേണിങ്, ഈ ഒരു ടേണിങ് വരുന്നത് ടാറിട്ട റോഡാണ്. ടാറിട്ട റോഡിൽ നിന്നിൻ്റെ ഏകദേശം ഫ്രണ്ടേജ് ആയിട്ടാണ് വരുന്നത്. ഫ്രണ്ട് ഭാഗത്ത് ചെറിയ രീതിയിലുള്ള ഒരു മുറ്റം വരുന്നുണ്ട്. ഇതിൽ ജലലഭ്യതക്കായിട്ട് കുഴൽക്കിണറാണുള്ളത്. വീടിൻ്റെ സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ ഒരു പാസേജ് ഏരിയ, ഇവ ടൈൽ ഒട്ടിച്ചിട്ടില്ല. ഹാള്, കിച്ചൺ, ഒരു ബെഡ്റൂം, ഇവ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഉൾഭാഗത്ത് ബാത്റൂം വരുന്നുണ്ട്. വീടൊരു ആവറേജ് വീടാണ്. നിലവിൽ പെയിൻറ്റിംഗ് ഒന്നും ഒരു ക്ലിയർ ആയിട്ടുള്ള വൈറ്റ് വൈറ്റ് വാഷ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരു കോട്ട് പെയിൻറ്റും കൂടെ ഒക്കെ ഒന്ന് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തിയാക്കി എടുക്കാവുന്നൊരു വീടാണ്. ഇത് അടിഭാഗമൊക്കെ നല്ല ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഒരു ബെഡ്റൂമാണ് ഇതിലുള്ളത്. ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇനി പിന്നിൽ കാണുന്ന ഈ ഒരു പാസേജ് ഏരിയയിൽ നമ്മൾക്ക് ആ ചുമരം തട്ടിക്കഴിഞ്ഞാൽ ഒരു ബെഡ്റൂമും കൂടെ ഒക്കെ സെറ്റ് ചെയ്യാം, അറേഞ്ച് ചെയ്യാം. ഈ വീടിൻ്റെ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുള്ളത് ഈ വീടിൻ്റെ ഹൗസ് ഓണർ തന്നെയാണ്. ഞാൻ വീണ്ടും പറയണത് കണ്ണൂർ ഭാഗത്താണ്. കണ്ണൂർ ഭാഗത്ത് ഒരുപാട് ആളുകൾ വീട് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. ഒരുപാട് എൻക്വയറീസ് നമ്മൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഇവർ സാമ്പത്തികപരമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീട് വിൽക്കണം എന്നെൻ്റെ കയ്യിൽ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് നിങ്ങൾ നേരിട്ട് പോയി കാണുക. നേരിട്ട് പോയി കണ്ടിട്ട് അതിൻ്റെ ഡോക്യുമെൻറ്റ്സ്, ആ ഏരിയ ഇതെല്ലാം കണ്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് നിങ്ങൾ സെയിലാവാൻ പാടുള്ളൂ. ഞാനിതുമായിട്ട് ഇതിൻ്റെ ഒരു ഡോക്യുമെൻറ്റ്സ് ഞാൻ കണ്ടിട്ടില്ല, വീടും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. സാമ്പത്തികപരമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ള പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീട് രണ്ടായിട്ട് ചെയ്തതാണ്. ഇപ്പോൾ ഈ കാണുന്നതിൻ്റെ അപ്പുറത്തായിട്ട്, ഇപ്പോൾ ഈ കിച്ചണിൻ്റെ അപ്പുറത്തായിട്ട് ഇവർ ഇത് പുതുതായിട്ട് എക്സ്റ്റെൻഡ് ചെയ്തെടുത്തതാണ്. ഈ ഒരു കിച്ചണും അതിൻ്റെ അപ്പുറത്തായിട്ടൊരു വർക്ക് ഏരിയയും പുതുതായിട്ട് ചെയ്തതാണ്. ഫ്രണ്ട് ഭാഗത്തെ വീട് അത് ആദ്യം ഉണ്ടായിരുന്നതായിരുന്നു. അവർ ചോദിക്കുന്നത് അവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് ഏകദേശം മൂന്നര ലക്ഷം രൂപ വരെ മാർക്കറ്റ് ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ മൂന്നര ലക്ഷം രൂപ അവിടെ മാർക്കറ്റ് മാർക്കറ്റ് ഉണ്ട് ഒരു സെൻറ്റിന്. ഇത് ഒൻപതര സെൻറ്റ് സ്ഥലമുണ്ട്. ഒൻപതര സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും ഇവർ ചോദിക്കുന്നത് മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ്. മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് കണ്ണൂർ ഭാഗത്ത്, കണ്ണൂർ തളിപ്പറമ്പെന്ന് കണ്ണാടിപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. കണ്ണാടിപ്പറമ്പ് മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു കിലോമീറ്ററിനുള്ളിലായിട്ട് ഇങ്ങോട്ടുള്ള ദൂരപരിധി വരുന്നുണ്ട്. ഇതിൻ്റെ അടുത്തായിട്ട് സ്കൂള്, ഹൈസ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒമ്പതര സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. നേരിട്ട് വീട് കാണണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെട്ടാൽ മതി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.